Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുകയാണ് ഈ പരമ്പര. ഈ പരമ്പരയിലെ രേവതി എന്ന കഥാപാത്രം അഭിനയിക്കുന്ന ആക്ട്രസിന് ഇപ്പോൾ വളരെയധികം സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുവരും പ്രണയം തിരിച്ചറിയണം എന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തിരികെ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് തൻ്റെ പ്രശ്നങ്ങളൊന്നും വീട്ടിൽ അച്ഛനറിയരുത് എന്നുള്ള കാര്യം സച്ചി രേവതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ സച്ചിനെ സഹായിക്കുന്നതിന് തയ്യാറാവുകയാണ് രേവതി. വീട്ടിൽ നടന്ന അടിയുടെ കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നതിന് രേവതി ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സച്ചിൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെപ്പറ്റി അറിയാൻ ഇടയാവുകയാണ് സച്ചിൻ്റെ അച്ഛൻ. ഇതോടെ ഞെട്ടിപ്പോകുന്ന സച്ചിൻ്റെ അച്ഛൻ തിരികെ വീട്ടിലേക്ക് വന്ന് ഇത് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ ചതികളുമായി മുന്നോട്ട് പോവുകയാണ് ചന്ദ്ര. വീട്ടിൽ നിന്ന് എടുത്ത ഫയലുകൾ ബുദ്ധിപൂർവം മുന്നോട്ട് നീക്കുന്ന ചന്ദ്ര പുതിയൊരു തിരിച്ചടിക്കായി ഒരുങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.